നല്ലവരും പ്രബുദ്ധരുമായ ദേശനിവാസികളെ, നിങ്ങൾക്കേവർക്കും ലോകരക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ സ്നേഹവന്ദനം ചെയ്യുന്നു. പ്രശാന്തസുന്ദരമായ ഈ നല്ല പകൽവേളയിൽ ഈ ദേശത്തോട് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ളതായ ബോധവൽക്കരണ സന്ദേശവും മനുഷ്യന്റെ ആത്മാവിനെ രക്ഷ പ്രാപിക്കുവാൻ വേണ്ട സുവിശേഷ സന്ദേശവും ഈ ദേശത്തോട് അറിയിക്കുവാൻ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു. ഈ ശബ്ദവാഹിനിയിൽ കൂടെ ദൂരത്തും അകലെയുമായി ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. വളരെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നിറഞ്ഞതാകുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. വ്യക്തികൾക്ക് സമാധാനമില്ലാതെ, കുടുംബങ്ങൾക്ക് സമാധാനമില്ലാതെ മുന്നോട്ട് പോകുന്ന പ്രശ്നകലുഷിതമായ ഒരു അവസ്ഥയാണ് നമുക്ക് ചുറ്റും കാണുവാൻ കഴിയുന്നത്. സമൂഹത്തിന്റെ ഏടുകളിലേക്ക് നാം നോക്കുമ്പോൾ വ്യക്തികൾക്ക് സമാധാനമില്ലാതെ, കുടുംബങ്ങൾക്ക് സമാധാനമില്ലാതെ നിരാശയുടെ കയത്തിൽ മുങ്ങിത്താണ് ആത്മഹത്യയിലേക്ക് ഒരുങ്ങുന്ന പല പ്രവണതകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസത്തെയും വാർത്താവിനിമയ മാധ്യമങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എങ്ങും മയക്കുമരുന്നിന്റെയും പീഡനങ്ങളുടെയും കൊലപാതകങ്ങളുടെയും വാർത്തകളാണ് അനുദിനവും നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന വാർത്തകളാണ് അനുദിനവും നമ്മൾ കേട്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നത്. ഈ പ്രശ്നകലുഷിതമായ അന്തരീക്ഷത്തിൽ അനേക ആത്മഹത്യയുടെ വാർത്തകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അഭിമുഖീകരിക്കുന്നതാകുന്ന പ്രതിസന്ധികളിൽ നട്ടം തിരിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് എങ്ങനെ എടുത്തു വെക്കണമെന്നറിയാതെ നിരാശയുടെ കയത്തിൽ മുങ്ങിത്താണ് അവസാനം ട്രെയിനിന്റെ മുമ്പിലും കയറിലുമൊക്കെ ജീവിതം അവസാനിപ്പിക്കുന്ന അനേക വ്യക്തികളുടെ വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അന്തരീക്ഷത്തിൽ എങ്ങനെ മനുഷ്യന് സമാധാനം പ്രാപിക്കുവാനായിട്ട് കഴിയും? എവിടെയാണ് മനുഷ്യന് സമാധാനം കിട്ടുന്നത്? നമുക്ക് സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന യാതൊരു വാർത്തകളും നമുക്ക് കാണുവാനോ കേൾക്കുവാനോ കഴിയുന്നില്ല. ഇതിന് നടുവിൽ എങ്ങനെ മനുഷ്യന് സമാധാനം പ്രാപിക്കാം? എങ്ങനെ സമാധാനപൂർണമായ ഒരു ജീവിതം മനുഷ്യനെ നയിക്കുവാനായിട്ട് കഴിയും? യേശു പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. മനുഷ്യൻ അവൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥമായ സമാധാനം പ്രാപിക്കുവാൻ വേണ്ടി മദ്യത്തെ ആശ്രയിക്കുന്നു, മയക്കുമരുന്നുകളെ ആശ്രയിക്കുന്നു, മറ്റു പല മാർഗങ്ങളും മനുഷ്യൻ അവലംബിച്ചുകൊണ്ടിരിക്കുകയാണ്. നേർച്ചകളിലൂടെ, കാഴ്ചകളിലൂടെ, മറ്റ് പുണ്യ സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കുന്നതിലൂടെ മനുഷ്യൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥമായ സംതൃപ്തിയോ യഥാർത്ഥമായ സന്തോഷമോ യഥാർത്ഥമായ സമാധാനമോ മനുഷ്യന് പ്രാപിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ ദേശ നിവാസികളെ, ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്ന സന്ദേശം, ഒരു കാലത്ത് ഞങ്ങൾ ജീവിതത്തിൽ സമാധാനമില്ലാതെ, യഥാർത്ഥമായ ദൈവിക സന്തോഷമില്ലാതെ ജീവിതം നയിച്ച പ്രിയപ്പെട്ടവരായിരുന്നു. എന്നാൽ ലോകരക്ഷിതാവും യഥാർത്ഥ ദിവ്യ സമാധാനവും നൽകുന്ന യേശു കർത്താവിനെ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്നതാകുന്ന സമാധാനവും ആ ദിവ്യ സന്തോഷവും അതെങ്ങനെ പ്രാപിക്കാമെന്നുള്ളതാകുന്ന ആ സന്ദേശം ഈ ദേശത്തോട് അറിയിക്കണമെന്നുള്ളതാകുന്ന ആ വലിയ ആഗ്രഹത്തോടും തീക്ഷ്ണതയോടും കൂടിയാണ് ഈ ദേശത്തും ഞങ്ങൾ വന്നെത്തിയിരിക്കുന്നത്. മനുഷ്യൻ ആഗ്രഹിക്കുന്നതാകുന്ന സമാധാനങ്ങൾ അവൻ കണ്ടെത്തുന്ന വഴികളിലൂടെ പ്രാപിക്കാതിരിക്കുമ്പോൾ, അവസാനം നിരാശയുടെ കയത്തിൽ മുങ്ങിത്താണ് ജീവിതം അവസാനിപ്പിക്കുമ്പോൾ, ഇന്ന് ഈ പകൽവേളയിൽ ഈ ശബ്ദവാഹിനിയിൽ കൂടെ ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ ഏതെങ്കിലും വിഷയങ്ങളിൽ നട്ടം തിരിഞ്ഞ് ജീവിതത്തിൽ സമാധാനമില്ലാതെ ഞങ്ങളെ ശ്രവിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പോടെ പറയുവാൻ കഴിയും. കർത്താവും രക്ഷിതാവുമായ മനുഷ്യരെ കുടുംബങ്ങളെയൊക്കെ ഇന്നും രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന രക്ഷിതാവായ യേശു ക്രിസ്തുവിൽ കൂടെ നിങ്ങൾക്ക് ദിവ്യ സമാധാനം പ്രാപിക്കുവാനായിട്ട് കഴിയും. അതിന് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട കാര്യമില്ല, അതിന് മറ്റ് മാർഗങ്ങൾ അവലംബിക്കേണ്ട കാര്യമില്ല, നേർച്ചകളോ കാഴ്ചകളോ ഒന്നും അർപ്പിക്കേണ്ട കാര്യമില്ല. യേശുവേ, നിന്റെ സമാധാനത്താൽ എന്നെ നിറയ്ക്കണമേ എന്ന് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് വളരെ താല്പര്യത്തോടെ പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ ദിവ്യ സമാധാനം പ്രാപിക്കുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ലോകരക്ഷിതാവായ യേശു ക്രിസ്തു എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിൽ വന്നത്? യേശു വെറുതെ ഈ ലോകത്തിൽ വരികയായിരുന്നു. യേശു എന്തിനു വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ മരിച്ചത്? ആ സന്ദേശം ഈ ദേശത്തോട് ഞങ്ങൾ വ്യക്തമായി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് പാപം ചെയ്ത് അകന്നുപോയപ്പോൾ ദൈവിക തേജസ് നഷ്ടപ്പെടുത്തി ദൈവമായുള്ള കൂട്ടായ്മയിൽ ജീവിച്ചതാകുന്ന മനുഷ്യൻ ദൈവമായുള്ള കൂട്ടായ്മയിൽ നിന്ന് അകന്ന് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ ആ ദൈവത്തിൽ നിന്ന് അകന്നു പോയതായ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ, ദൈവമായുള്ള കൂട്ടായ്മയിൽ നടക്കുവാൻ, ദൈവത്തിന്റെ കൃപയും സമാധാനവും പ്രത്യാശയും ദൈവിക സന്തോഷവും അനുഭവിക്കുവാൻ ദൈവം മനുഷ്യനെ ഒരുക്കിയതായ ഒരു രക്ഷാകരമായ പദ്ധതിയാണ് രക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തു. യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണം ഒരു യാദൃച്ഛികമായ ക്രൂശ് മരണമല്ലായിരുന്നു. യേശു എവിടെ ജനിക്കുമെന്നും യേശു ക്രൂശിൽ മരിക്കുമെന്നും യേശു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോകുമെന്നും പ്രവാചകന്മാരിലൂടെ ദൈവം അരുളി ചെയ്തു. ബൈബിളിലെ വലിയ പ്രവാചകനായ യെശയ്യാവിൽ കൂടെ യേശു ജനിക്കുന്നതിനും 700 വർഷങ്ങൾക്ക് മുമ്പ് യേശു കന്യകയിൽ കൂടെ ഈ ലോകത്ത് അവതരിക്കുമെന്നും മനുഷ്യന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ മരിക്കുമെന്നും പ്രവചനമുണ്ടായിരുന്നു. ആ പ്രവചന നിവർത്തി എന്നോണം യേശു കർത്താവ് കന്യകയിൽ ഭൂജാതനായി ഈ സകല മാനവജാതിയുടെയും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ എന്നേക്കുമുള്ള പാപപരിഹാരത്തിന്റെ ബലിയായി തീർന്നു. പ്രിയമുള്ളവരെ, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. എങ്ങനെയാണ് മനുഷ്യന്റെ പാപത്തിന്റെ ശുദ്ധീകരണം യേശു കർത്താവിന്റെ രക്തത്തിലൂടെ സാധ്യമാകുന്നത്? അത് പാപമില്ലാത്ത രക്തം ചൊരിയേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. ഇനി യാതൊരു യാഗങ്ങളും മനുഷ്യന് അർപ്പിക്കാതെ വണ്ണം എന്നേക്കുമുള്ള പാപപരിഹാരത്തിന്റെ ബലി കാൽവരി ക്രൂശിൽ യേശു അർപ്പിച്ചു. ആ പാപപരിഹാര ബലിയിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവന്റെ ആത്മാവിന്റെ രക്ഷ സാധ്യമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമാത്രേ. പാപത്തിന്റെ ശമ്പളമായ മരണം നമ്മിൽ നിന്ന് മാറിപ്പോകുവാൻ, ആ നിത്യ ശിക്ഷാവധി നമ്മിൽ നിന്ന് മാറിപ്പോകുവാൻ, ആ പാപത്തിന്റെ നിത്യശിക്ഷാവധി നമ്മിൽ നിന്ന് മാറിപ്പോകുവാൻ യേശു പാപത്തിന്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചു. യേശു പാപമില്ലാത്തവനായിരുന്നു, പാപം ചെയ്യാത്തവനായിരുന്നു. പാപമില്ലാത്ത കുറ്റമില്ലാത്ത രക്തം നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യേശു ചൊരിഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ യേശുവിന്റെ ആ പാപ പരിഹാര ബലിയിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനുഷ്യന്റെ മരണത്തിനപ്പുറം ദൈവം ഒരുക്കിയിരിക്കുന്നതായ ആ നിത്യ ജീവനിലേക്ക് മനുഷ്യന് പ്രവേശിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് യേശു ലോകത്തെ നോക്കി വിളിച്ചു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എവിടെയാണ് സത്യം? എവിടെയാണ് വെളിച്ചം? എവിടെയാണ് ജീവൻ? അതുകൊണ്ട് യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് സത്യം, ഞാൻ തന്നെയാണ് നിത്യജീവൻ, ഞാൻ തന്നെയാണ് നിത്യജീവൻ മനുഷ്യർക്ക് നൽകുന്നത്. അത് സമൃദ്ധിയായി നൽകുന്ന കർത്താവാണ് യേശു ക്രിസ്തു. ഞാൻ തന്നെയാണ് വെളിച്ചം. അതുകൊണ്ടാണ് യേശുവിന്റെ അവകാശവാദങ്ങളിൽ ഒന്നായ യേശു പറഞ്ഞത്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ലോകത്തിന്റെ വെളിച്ചമാകുന്ന യേശുവിനെ ഈ ദേശത്തോട് ഞങ്ങൾക്ക് അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ ഭാരതത്തിലുള്ളതായ മുനിവര്യന്മാർ ദൈവത്തോട് വർഷങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. ദൈവമേ, അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ. ദൈവമേ, ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ. ദൈവമേ, മരണത്തിൽ നിന്ന് ഞങ്ങളെ യഥാർത്ഥമായ ജീവങ്കിലേക്ക് നയിക്കണമേ. എവിടെയാണ് യഥാർത്ഥമായ സത്യം? വഴിയും സത്യവുമാകുന്ന യേശുവാണ് യഥാർത്ഥ സത്യം. എവിടെയാണ് യഥാർത്ഥ വഴി? യേശുവാണ് സ്വർഗത്തിലേക്കുള്ള യഥാർത്ഥമായ വഴി. എവിടെയാണ് യഥാർത്ഥമായ നിത്യജീവൻ? യേശുവിങ്കൽ കൂടെയാണ് ആ നിത്യജീവൻ മനുഷ്യന് പ്രാപിക്കുവാൻ കഴിയുന്നത്. നല്ലവരായ ദേശനിവാസികളെ, മനുഷ്യന്റെ മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ലെന്നും അതിനപ്പുറം മനുഷ്യന് സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും വിശുദ്ധ ബൈബിൾ വ്യക്തവും ശക്തവുമായി പറയുന്നു. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരേ ഒരു വഴി, രക്ഷാകരമായ വഴി യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ ഇന്നും ഉറക്കെ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമമില്ല. വേറൊരു നാമം മനുഷ്യന് രക്ഷ പ്രാപിക്കുവാൻ ഇല്ലാത്തത് കൊണ്ട്, വേറൊരു വഴി സ്വർഗത്തിലേക്ക് ഇല്ലാത്തത് കൊണ്ട്, വേറൊരു വഴി ഇല്ലാത്തത് കൊണ്ട്, വേറൊരു സത്യമില്ലാത്തത് കൊണ്ട് വഴിയും സത്യമാകുന്ന യേശുവിന് വേണ്ടി ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറെടുക്കുക. യേശു ഈ ലോകത്തിൽ വന്ന് മരിച്ച് അടക്കപ്പെട്ട് എന്നും കല്ലറയിൽ ഇരുന്നില്ല. ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളു എവിടെയെന്ന് മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഭൂമിയുടെ മധ്യഭാഗമായ പലസ്തീനിൽ ഇന്നും തുറക്കപ്പെട്ടതായ കല്ലറയുണ്ട്. അവിടെ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഈ ലോകത്തിൽ ഒത്തിരി മഹാന്മാർ വന്നുപോയിട്ടുണ്ട്. അവരെയൊക്കെ കല്ലറകൾ ഇന്നും അടഞ്ഞു കിടക്കുമ്പോൾ ഭൂമിയുടെ മധ്യഭാഗമായ പലസ്തീനിൽ തുറക്കപ്പെട്ട യേശുവിന്റെ കല്ലറ വിളിച്ചറിയിക്കുന്നത് അവൻ ഇവിടെയില്ല, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഞാൻ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും എന്നരുൾ ചെയ്ത യേശു കർത്താവിലേക്ക് നോക്കുന്ന, രക്ഷയ്ക്ക് വേണ്ടി, വിടുതലിന് വേണ്ടി യേശുവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും നിത്യമായ രക്ഷയും ദൈവത്തിന്റെ നിത്യമായ സമാധാനവും എന്നേക്കുമുള്ളതാകുന്ന പ്രത്യാശയും ദൈവിക സന്തോഷവും നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയും. ആ വഴിയും സത്യവുമാകുന്ന യേശുവിലേക്ക് രക്ഷ പ്രാപിച്ച് ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഭവിക്കുവാൻ ഈ നല്ലവരും പവിത്രരുമായ ദേശനിവാസികളെ ഞങ്ങൾ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.